പന്ത്രണ്ട് വർഷത്തെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ മാറ്റം ഈ കമ്പനിയിലൂടെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ വേഗത്തിൽ, സമയപരിമിതി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വളരെ വേഗത്തിലൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് മൂന്ന് ബിസിനസ്സുകൾ നടത്തി വലിയ തിരിച്ചടികൾ വന്നു. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് പോയി നിൽക്കുന്ന, ഏകദേശം ഒരു തേർട്ടി ലാക്സിന് പുറത്ത്, മുപ്പത് ലക്ഷം രൂപയ്ക്ക് പുറത്ത് കടബാധ്യതയിൽ നിൽക്കുന്ന സമയത്താണ് ഈ കമ്പനിയുടെ ബിസിനസ് കേൾക്കുന്നത്. സ്വാഭാവികമായിട്ടും അത്രയും പ്രതീക്ഷയോടെ അത്രയും ലക്ഷം രൂപ മുടക്കി ചെയ്ത ബിസിനസ്സുകളിൽ ഒരു മൂന്നോ നാലോ നാലോ അഞ്ചോ വർഷങ്ങളിൽ തിരിച്ചടി മാത്രം ഉണ്ടായ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ തുടങ്ങാൻ കഴിയുന്ന ഈ ബിസിനസ്സിൽ കൂടെ വലിയ വരുമാനം കിട്ടും, എൻ്റെ ജീവിതം രക്ഷപ്പെടും എന്നൊക്കെ എന്നോട് ആദ്യം ഇത് പറഞ്ഞ ആള് തീർച്ചയായിട്ടും എനിക്ക് അയാളെ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. കാര്യം എൻ്റെ പ്രതീക്ഷ മുഴുവൻ ഞാൻ ഇട്ട് തുടങ്ങിയ ബിസിനസ്സുകളെല്ലാം പരാജയമായിരുന്നു ഫലം. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിനാലില് എൻ്റെ സഹോദരനോടൊപ്പമാണ് ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഈ കമ്പനിയിൽ രണ്ടായിരത്തി പതിനാല് ജനുവരി മാസം ഞങ്ങൾ ഒരു ഡിസ്ട്രിബ്യൂഷൻ എടുത്താൽ തുടങ്ങി. അന്ന് എളുപ്പത്തിൽ പറഞ്ഞാൽ ഒരു ഡിസ്ട്രിബ്യൂഷൻ എടുക്കാനുള്ള സാമ്പത്തിക ഭദ്രതയെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ അറേഞ്ച്ഡ് മണി എന്ന് വേണേൽ പറയാം. അങ്ങനെ രണ്ടായിരത്തി പതിനാലില് ഫോം സിക്സ്റ്റി എ ആണ് ഇൻകം ടാക്സിൻ്റെ. അതിൽ ആദ്യ വർഷം മൈലേജ് സ്റ്റൈൽ എന്ന കമ്പനിയിൽ നിന്ന് എൻ്റെ സഹോദരൻ്റെ പേരിലേക്ക് വന്ന വരുമാനം, അതിൽ ആദ്യ മാസം വന്ന വരുമാനം അറുന്നൂറ്റി അറുപത്തി മൂന്നും രണ്ടാമത്തെ മാസം ആയിരത്തി എണ്ണൂറും ഒക്കെയാണ് വന്നത്. ഏകദേശം ഒരു വർഷം മുമ്പോട്ട് പോയി. ആ ഒരു വർഷം സാങ്കേതികമായി നേരിട്ട ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ മൈലേജ് സ്റ്റൈൽ കമ്പനിക്ക് കേരളത്തിൽ ഒരു ഔട്ട്ലെറ്റ് പോലും ഇല്ല. ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഔട്ട്ലെറ്റ് ഉണ്ട്, ചില ജില്ലകളിലൊക്കെ ഒന്നോ രണ്ടോ ഔട്ട്ലെറ്റ് ഉണ്ട്. അന്ന് എലമെന്റ്സ് വെൽനസ് എന്ന പ്രോഡക്റ്റ് ഇവിടെ ലോഞ്ച് ആയിട്ടില്ല. അന്ന് ഡി ബി അനന്തനാരായണ എന്ന സയന്റിസ്റ്റ് ഈ കമ്പനിയുടെ ആർ ആൻഡ് ഡി ഹെഡായിട്ട് വന്നിട്ടില്ല. ഈ കമ്പനിയിലൂടെ ആയിരം രൂപ വരുമാനം കിട്ടിയ ഒരാളെ എൻ്റെ അറിവിലോ പരിചയത്തിലോ എൻ്റെ ജില്ലയിൽ എനിക്ക് കാണിച്ചു കൊടുക്കാനില്ല. എന്നിരുന്നാൽ തന്നെയും വളരെ ബുദ്ധിമുട്ടി ഒരു വർഷം ഞങ്ങൾ ഈ ബിസിനസ് ചെയ്തു. പ്രതികൂല സാഹചര്യമായിരുന്നു. കാര്യം നമ്മൾ നാട്ടിൽ പല ബിസിനസ്സുകളിൽ ഇറങ്ങിയെങ്കിലും സക്സസ് ആവാത്ത ഒരാളായതുകൊണ്ട് എന്നോടൊപ്പം ബിസിനസ് തുടങ്ങാനുള്ള ബന്ധമോ അല്ലെങ്കിൽ ഒരു വിശ്വാസമോ ഒന്നും പലർക്കും ഉണ്ടായില്ല. അങ്ങനെ പലരും ബിസിനസ് തുടങ്ങാണ്ട് ഇരുന്ന് ഒരു വൺ ഇയറൊക്കെ ആയിട്ടും വലിയ വളർച്ച ഉണ്ടാവുന്നില്ല എന്നുള്ള ചിന്തയിൽ നിന്ന് വേറെന്തെങ്കിലും കൂടെ ചെയ്താലോ എന്ന് വരെ ഒരു പക്ഷേ ചിന്തിച്ചു പോകുന്ന സാഹചര്യത്തിൽ എത്തിയപ്പോഴാണ് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസം നാലാം തീയതി വളരെ പ്രധാനപ്പെട്ടൊരു പത്രവാർത്ത ഹിന്ദു പത്രത്തിൽ വരികയും അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അതിൽ വന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും ഒരു കോടി എൺപത് ലക്ഷം പേര് ഡയറക്ട് സെല്ലിംഗ് ഫുൾ ടൈം ചെയ്യുമെന്നാണ് അന്നത്തെ കേന്ദ്രമന്ത്രിയായ രാംവിലാസ് പാസ്വാൻ അധ്യക്ഷനായ ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായികളുടെ സംഘടനയായ ഫിക്കിയുടെ ഒരു മീറ്റിങ്ങിൽ, Federation of Indian Chamber of Commerce and Industry എന്ന ഫിക്കിയുടെ ഒരു മീറ്റിങ്ങിൽ അവതരിപ്പിക്കപ്പെട്ട പഠന റിപ്പോർട്ടാണിത് എന്ന് വായിച്ച് മനസ്സിലാക്കിയപ്പോൾ നിലവിൽ വലിയ പ്രതിസന്ധിയിലൂടെ പോയ ഞങ്ങൾക്ക് പ്രതീക്ഷയോടെ ഈ ബിസിനസ്, കാര്യം ഒരു കോടി എൺപത് ലക്ഷം എന്ന് പറഞ്ഞാൽ കേരള ജനസംഖ്യയുടെ പകുതി കൂടുതൽ വരും. നമ്മൾ ജീവിക്കുന്ന ഈ സംസ്ഥാനത്തിന്റെ പകുതിയിലേറെ ആൾക്കാർ അടുത്ത പത്തു കൊല്ലത്തിനകം ഈ ബിസിനസ്സിലേക്ക് വരുമെന്ന വാർത്ത എന്താ എൻ്റെ വലിയ പ്രതിസന്ധിയിൽ രണ്ടായിരത്തി പതിനാലില് ഞാൻ പത്രത്തിൽ വായിക്കുകയാണ്. അത് വിശ്വാസയോഗ്യമായ ഒരു പത്രവാർത്ത.
ഈ ഒരു ചിന്ത ഈ ബിസിനസ്സിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുകയും വീണ്ടും ഒരു ആറ് മാസവും കൂടെ ശക്തമായി മുമ്പോട്ട് പോയി. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം ആയപ്പോഴേക്കും കേരള ഗവൺമെൻറ് ഡയറക്ട് സെല്ലിങ്ങിന് വേണ്ടി മാത്രം ഒരു ബില്ല് പാസ്സാക്കുകയും ഏകദേശം ഇതേ സമയത്ത് തന്നെ എലമെന്റ്സ് വെൽനസ് എന്ന പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോഴേക്കും ഈ ബിസിനസ്സിൽ കൂടെ വരുമാനം കിട്ടിയ കുറേ ആൾക്കാരെയൊക്കെ നേരിട്ട് കാണുകയും രണ്ടായിരത്തി പതിനാറ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏപ്രിൽ മാസം കേരളത്തിൽ മൈലേജ് സ്റ്റീൽ കമ്പനി ആദ്യത്തെ ഓഫീസ് കൊച്ചി അബാദിൻ്റെ ന്യൂക്ലിയസ് മാളിൽ സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്തതോടുകൂടി വർദ്ധിത ആവേശത്തോടും വീര്യത്തോടും എന്താ പറയുക വെറിയോടും കൂടി ഈ ബിസിനസ് ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ ഞങ്ങൾ ഇറങ്ങി കഴിവിൻ്റെ പരമാവധി പ്രവർത്തിച്ചു. സിസ്റ്റമാറ്റിക്കായി കമ്പനിയുടെ സഹായത്തോടെ എല്ലാ ഗുരുക്കന്മാരുടെയും എന്താ അനുഗ്രഹ ആശീസ്സുകളും സഹായത്തോടു കൂടിയൊക്കെ ഇറങ്ങി പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കറക്റ്റ് ഒരു വർഷം തികയുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ആയപ്പോഴേക്കും എൻ്റെ പേരിൽ ആദ്യത്തെ ടു ലാക്ക് ടെൻ തൗസൻഡ് എന്ന കമ്പനിയുടെ മാക്സിമം വീക്കിലി പേ ഔട്ട് വരികയും രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി പതിനേഴ് വരെ അത് അത്ര സ്റ്റേബിളൊന്നും അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് അത് സ്റ്റേബിളായി വരുന്നൊരു സാഹചര്യം ഉണ്ടായി. രണ്ടായിരത്തി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, അതിൽ ഇരുപതിൽ മാത്രം ഒരു മൂന്നോ നാലോ എന്താ പറയണ്ടേ കോവിഡ് മുഴുവൻ മാർക്കറ്റും തകർത്ത സമയത്ത് പോലും ഞങ്ങളുടെ ഏറ്റവും വലിയ ആവേശം എന്താണെന്ന് ചോദിച്ചാൽ കൊറോണ വന്നിട്ട് പോലും ആറ് ഏഴാഴ്ച മാത്രമാണ് ഈ സീലിംഗ് ഇൻകം താഴോട്ട് പോയത്. എട്ടാമത്തെ ആഴ്ച തൊട്ട് വീണ്ടും സീലിംഗിൽ കയറി. കഴിഞ്ഞ വർഷങ്ങളായി ഏകദേശം എട്ട് വർഷത്തോളമായി രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള എട്ട് വർഷത്തോളമായി എല്ലാ സെവൻ ഡേയ്സിലും ഈ സീലിംഗ് ഇൻസെൻറ്റീവ് രണ്ട് ഡിസ്ട്രിബ്യൂഷിപ്പിൽ വാങ്ങാനുള്ള അവസരം കിട്ടി. ഈ വരുമാനം വന്നെൻ്റെ ജീവിതത്തിൽ ഒന്നാകെ മാറ്റം വന്നു. ഞാൻ സ്വപ്നം കണ്ട പല നേട്ടങ്ങളും അതിൻ്റെ എത്രയോ ഇരട്ടി ഈ ബിസിനസ് കൂടെ ഫുൾഫിൽ ചെയ്യാൻ പറ്റി. വലിയ ആഡംബര വാഹനങ്ങൾ, ബി എം ഡബ്ല്യു പോലുള്ള വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റി. കടങ്ങൾ ഒരു രൂപ കടമില്ലാണ്ട് തീർന്നു. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് form twenty six A S എന്ന് പറയും. അതായത് ഒരു ഇന്ത്യക്കാരന് കാണിക്കാൻ കഴിയുന്ന തൻ്റെ വരുമാനത്തിൻ്റെ ഏറ്റവും സുതാര്യമായ തെളിവാണ്. എന്നെ കേൾക്കുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ആവശ്യമെങ്കിൽ ഇത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് സൂക്ഷിക്കാം. മീൻസ് നിങ്ങൾക്ക് പരിശോധിക്കാം. ഇതിൻ്റെ ഒരു ജെനുവിനിറ്റിയെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ലെങ്കിലും നാളെ ആർക്കെങ്കിലും നിങ്ങൾക്ക് ബിസിനസ് കൺവിൻസ് ചെയ്ത് കൊടുക്കാൻ ഒരു തടസ്സമാകുകയാണെങ്കിൽ ഈ ബിസിനസ്സിലൂടെ ഇങ്ങനെ വരുമാനം കിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ എളുപ്പമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ മാത്രം മൈലേജ് സ്റ്റൈൽ എന്ന കമ്പനിയിൽ നിന്ന് ബാബു അനീഷ് എന്ന എൻ്റെ വീട്ടിലേക്ക് ഏതാണ്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപ, ഒരു കോടി ഒമ്പത് ലക്ഷത്തി അറുപത്തയ്യായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരുമാനം വന്നു. അടുത്ത വർഷം പത്തൊമ്പത് ഇരുപതായപ്പോൾ അത് ഒരു കോടി എഴുപത്തിനാല് ലക്ഷമായി. അടുത്ത വർഷം ഒരു കോടി എഴുപത്താറായി. പിന്നെ രണ്ട് കോടി മുപ്പത്തിനാല്, രണ്ട് കോടി അമ്പത്താറ്, രണ്ട് കോടി അറുപത്തഞ്ച്.
ഇങ്ങനെ വലിയ വരുമാനം വരാൻ തുടങ്ങി. എല്ലാ മാസവും വലിയ തുക, നാലും അഞ്ചും ലക്ഷം രൂപയൊക്കെ ജി എസ് ടി കൊടുക്കാൻ തുടങ്ങി. പല മാധ്യമങ്ങളിലും ഈ ബിസിനസ് കുറിച്ച് വിജയിച്ചതിനെ കുറിച്ച് പല വാർത്തകൾ വന്നു, പല അവാർഡുകളൊക്കെ കിട്ടി. സ്കിൽ ഇന്ത്യയുടെ സർട്ടിഫൈഡ് ട്രെയിനറൊക്കെ ആവാൻ പറ്റി. ഇത് ഞാൻ ജനിച്ചു വളർന്ന വീടാണ്. ഏതാണ്ട് പതിനെട്ട് വയസ്സ് വരെ ഇത്രയും ചെറിയൊരു ജീവിത സാഹചര്യത്തിൽ ജീവിച്ച ആളാണ് ഞാൻ. ജോലിക്ക് പോയി അവിടുന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഡിഗ്രി വരെ പഠിക്കാൻ അവസരം അല്ലെങ്കിൽ ഭാഗ്യം കിട്ടിയ ഒരാൾ. അത് ഭാഗ്യം എന്ന് ഞാൻ പറയുന്നതിന് ഒത്തിരി കാര്യമുണ്ട്, അത് പിന്നീടാണ് അതിനെക്കുറിച്ച്, ഇപ്പം നമുക്ക് സമയമില്ല അത് ഷെയർ ചെയ്യാൻ. ഇത് ഞാൻ ഈ ബിസിനസ് വരുമ്പോൾ താമസിച്ചിരുന്ന വീട്. ഈ വീട് പണയപ്പെടുത്തിയിട്ടാണ് ഞാൻ പല ബിസിനസ്സുകളും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ വീട് നഷ്ടപ്പെടും എന്നുള്ള ഭയമാണ് ഞങ്ങളെ ഈ ബിസിനസ് ചെയ്യാൻ പൂർണ്ണമായി പുറത്തോട്ടിറക്കിയത്. അങ്ങനെ ഇതിപ്പം കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിലേറെ താമസിക്കുന്ന വീട്. ഇതൊരു വലിയ വീട്, ഒരു ആറായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉള്ള എൻ്റെ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ വീടുകളിലൊന്നാണ് ഇപ്പം താമസിക്കുന്ന വീട്. വലിയ ബിസിനസ് വോളി, ഒരു മാസം പത്ത് കോടിയൊക്കെ ബിസിനസ് വോളി ഇപ്പം വരുത്താൻ കഴിയുന്നുണ്ട്. രണ്ട് ഡിസ്ട്രിബ്യൂഷപ്പിലും ഇരുന്നൂറ്റി പതിനഞ്ച് കോടി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കോടിയൊക്കെ ബിസിനസ് വോളിയം വന്നു. അടുത്ത ഡിസ്ട്രിബ്യൂഷപ്പ് എൺപത്തഞ്ച് കോടി നൂറ്റി ഇരുപത്തൊമ്പത് കോടിയൊക്കെ വന്നു. അതിനടുത്ത ഡിസ്ട്രിബ്യൂഷപ്പ് ആലപ്പുഴ ആയതുകൊണ്ട് തന്നെ ബിസിനസ്സിൽ കൂടെ വലിയ ഇൻകം വന്ന വഴിക്ക് ഹൗസ് ബോട്ടുകളിലും ഒക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യാനും രണ്ട് മൂന്ന് ബോട്ട്, വലിയ മേഴ്സിഡീസ് ബെൻസ് കാറുകൾ, അങ്ങനെ ഇന്ന് വേണ്ട ഫാം, നമ്മുടെ ജീവിതത്തിൽ ഈ ബിസിനസ്സിലേക്ക് നമ്മൾ വന്ന് കണ്ട എല്ലാ സ്വപ്നങ്ങളും പൂർത്തീകരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇത് കേരള ഗവൺമെൻറ് പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് പുറത്തിറക്കിയൊരു പോസ്റ്ററാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി പത്തൊമ്പതിന് പതിനായിരക്കണക്കിന് ആൾക്കാരെ സാക്ഷി നിർത്തി കേരള മുഖ്യമന്ത്രി ഡയറക്ട് സെല്ലിങ്ങിനെ ഒരു ഒഫീഷ്യൽ വെബ് പോർട്ടൽ ഉദ്ഘാടനം ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് കയർ വകുപ്പ് പോലെ, ടൂറിസം വകുപ്പ് പോലെ ഡയറക്ട് സെല്ലിംഗ് നമ്മുടെ പൊതുധാരയിലെ ഒരു സാമാന്യം വേറെ ഏതൊരു വ്യക്തിക്കും വന്ന് നാലോ അഞ്ചോ വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഒരു കരിയർ ഉണ്ടാക്കാൻ കഴിയുന്ന, ഒരുപക്ഷെ പത്തോ പതിനഞ്ചോ വർഷം വിദേശത്ത് പോയാൽ പോലും നേടാൻ കഴിയാത്ത തരത്തിലുള്ള സാമ്പത്തിക ഉന്നമനത്തിലേക്കും അതുപോലെ തന്നെ വലിയ കസ്റ്റമർ നെറ്റ്വർക്കും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് മേഖലയായി മാറിക്കഴിഞ്ഞു. ഞാൻ എൻ്റെ അനുഭവം ഇവിടെ പങ്കുവച്ചത് അവസാനിപ്പിച്ചിരിക്കുന്നു.